ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് കൊറിയൻ പ്രോഡക്റ്റിനെ കുറിച്ചാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ ഹസ്ബൻഡ് കഴിഞ്ഞ ആഴ്ച കൊറിയയിൽ പോയിട്ടുണ്ടായിരുന്നു ഒഫീഷ്യൽ ട്രിപ്പായിട്ട്. അപ്പോൾ അവിടുന്ന് ഞാൻ പറഞ്ഞു എനിക്ക് കുറച്ച് കൊറിയൻ പ്രോഡക്റ്റ് ഒക്കെ കൊണ്ടുവരണമെന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ച കുറച്ച് സാധനങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പം ഞാനിതൊന്നും ഉപയോഗിച്ചിട്ടില്ല. ഉപയോഗിച്ചതിന് ശേഷം എന്തായാലും ഞാൻ റിവ്യൂ ഇടാം കേട്ടോ. പക്ഷെ ഒരാഴ്ചയായി സാധനങ്ങൾ ഇവിടെ കൊണ്ടുവന്നെങ്കിലും ഞാനൊന്നും ഉപയോഗിച്ച് നോക്കിയിട്ടില്ല കേട്ടോ. കാരണം ഇത് മൊത്തം കൊറിയയിൽ എഴുതി വെച്ചേക്കണം. ഇതിനകത്ത് ഇതെന്തൊക്കെയാ എങ്ങനെയാ ഉപയോഗിക്കേണ്ടതെന്നെല്ലാം ഞാൻ ഒന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് പഠിച്ചതിന് ശേഷം മാത്രം എനിക്ക് ഉപയോഗിക്കണം. പക്ഷെ ഞാൻ വിചാരിച്ചു ഇപ്പം എന്തൊക്കെയാന്നുള്ളത് നിങ്ങളെ ഒന്ന് വീഡിയോയിൽ കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഉപയോഗിച്ചതിന് ശേഷം ഡീറ്റെയിൽ ആയിട്ടുള്ള റിവ്യൂ എന്തായാലും ഞാൻ പിന്നെ ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് കുറച്ച് പ്രോഡക്റ്റ് കൊണ്ടുവന്നേക്കണേ.
ഫസ്റ്റ് പ്രോഡക്റ്റ് ഇതൊരു ബോഡി വാഷ് ആണ് കേട്ടോ. അപ്പൊ ഫെയ്ത്ത് ആൻഡ് നേച്ചറിന്റെ ആണ്. ഒന്ന് ഗ്രേപ്സ് ആൻഡ് ഓറഞ്ചും പിന്നെ ഒന്ന് ലാവെൻഡർ ഒരു ബോഡി വാഷ് ആണ്. അങ്ങനെ രണ്ട് ബോഡി വാഷ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് മോയ്സ്ചറൈസർ ആണ് കേട്ടോ. മോയ്സ്ചറൈസർ അല്ല, ഇത് ബ്രൈറ്റനിങ് ജെല്ലാണ് കേട്ടോ. ഈ ഡോക്ടർ ജെയുടെ ബ്രൈറ്റനിങ് പീലിംഗ് ജെൽ എന്നാണ്. ഇത് ശരിക്കും പറയുകയാണെങ്കിൽ നമ്മുടെ ഡെഡ് സ്കിൻ ഒക്കെ റിമൂവ് ചെയ്യാൻ, ടാൻ ഒക്കെ റിമൂവ് ചെയ്യാൻ നല്ലതാന്ന് തോന്നുന്നു കേട്ടോ. അതായത് ഞാൻ ഒരു പ്രാവശ്യം വായിച്ചു നോക്കിയതാണ്. ഇൻസ്ട്രക്ഷൻസ് മൊത്തം കൊറിയയിലാണ് കേട്ടോ എഴുതി വെച്ചേക്കണത്. ചിലതിനകത്ത് കുറച്ച് ഇംഗ്ലീഷിലൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അല്ലാത്തതിനകത്ത് മൊത്തം കൊറിയയിലാണ് എഴുതി വെച്ചേക്കണത്. ഞാൻ ഒരു പ്രാവശ്യം ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയതാണ്. ഇതിനകത്ത് രണ്ട് ഇതുപോലത്തെ ട്യൂബ് ഉണ്ട് കേട്ടോ. സെയിം തന്നെയാണ് കേട്ടോ. അപ്പൊ ഇത് ഞാൻ നമ്മുടെ യൂട്യൂബർ ആലിസ് ക്രിസ്റ്റിയുടെ ചാനലിൽ കണ്ടായിരുന്നു കേട്ടോ. പുള്ളിക്കാരുടെ ഹസ്ബൻഡ് കൊറിയയിൽ പോയിട്ട് വന്നപ്പോ കൊണ്ടുവന്ന് പറഞ്ഞിട്ട്, അപ്പൊ അത് കണ്ടിട്ട് ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞതാണ് ഇത് എനിക്കൊരു ബ്രൈറ്റനിങ് പീലിംഗ് ജെല്ല് വേണമെന്ന്. അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. എന്തായാലും ഞാൻ ഉപയോഗിച്ചിട്ട് ഇതിന്റെയൊക്കെ റിവ്യൂ പറഞ്ഞുതരാം കേട്ടോ. എനിക്ക് തോന്നുന്ന ഒരു ഡീടാൻ പോലത്തെ ഒരു ജെല്ലാണ് ഡെഡ് സ്കിൻ റിമൂവ് ചെയ്യണത്. അടുത്തതായിട്ട് ഒരു സൺസ്ക്രീൻ ആണ് കേട്ടോ. സൺസ്ക്രീൻ ആണ് ഇത്. മോൻ പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. അവൻ ആകപ്പാടെ പറഞ്ഞത് ഒരു സാധനമാണ്. കൊറിയൻ ചേട്ടൻ പോയപ്പോ എന്താ സാധനം വേണമെന്ന് ചോദിച്ചപ്പോ സൺസ്ക്രീൻ വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കൊണ്ടുവന്നതാണ് കേട്ടോ. S P F fifty plus plus ആണ് ഉള്ളത്. അപ്പൊ എന്തായാലും നല്ലതാന്ന് തോന്നുന്നു. എന്തായാലും ഇതിന്റെ കൂടെ പിന്നെ ഒരു ക്രീമും കൂടെ കിട്ടിയിട്ടുണ്ട്. അത് ആഫ്റ്റർ ആണോ ബിഫോർ ആണോ എന്ന് എനിക്കറിയില്ല. ട്രാൻസ്ലേറ്റ് ചെയ്ത് നോക്കിയിട്ട് വേണം ഉപയോഗിക്കാനായിട്ട്. ഇതൊരു സ്മൂത്തനിങ് ക്രീമാണ് കേട്ടോ. ലൈക്ക് നമ്മുടെ ഹൈലറോണിക് ജെല്ലൊക്കെ ഇല്ലേ എന്ന് പറഞ്ഞ പോലെ നല്ല ഡ്രൈ സ്കിൻ ഒക്കെ ഉള്ളവർക്ക് മോയ്സ്ചറൈസർ ഇട്ടിട്ട് ഇത് ഇതും കൂടെ ഒന്ന്, അല്ലെങ്കിൽ ഇത് ഇട്ടിട്ട് മോയ്സ്ചറൈസർ ഇടാം. അങ്ങനെയൊക്കെ ഇടുവാണെങ്കിൽ നമ്മൾ മേക്കപ്പ് ഒക്കെ ഇടുമ്പോൾ നല്ല ഈവൻ ആയിട്ട് നമ്മുടെ മേക്കപ്പ് ഇരിക്കും. അല്ലാതെ ഇങ്ങനെ പൊളിഞ്ഞു പൊളിഞ്ഞ് പോയ പോലെ ചിലപ്പോഴൊക്കെ നമ്മൾ ഡ്രൈ സ്കിൻ ഒക്കെ ഉള്ളവർ അങ്ങനെ ഇടുമ്പോൾ ഭയങ്കരമായിട്ട് പൊളിഞ്ഞിരിക്കുന്ന പോലെയൊക്കെ തോന്നത്തില്ലേ? അങ്ങനെയൊന്നും സംഭവിക്കത്തില്ല കേട്ടോ. അടിപൊളി പ്രോഡക്റ്റ് ആണ്. നമ്മുടെ ഇവിടെ ഹൈലറോണിക് ജെല്ലില്ലേ എന്ന് പറഞ്ഞ പോലെ ഒരു ജെല്ലാന്ന് തോന്നുന്നു, സ്മൂത്തനിങ് ജെല്ല്. ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫുള്ളായിട്ട് എനിക്ക് ഡീറ്റെയിൽ ആയിട്ട് അറിയത്തില്ല. അപ്പൊ അതിന്റെ കൂടെ ഒരു ക്രീമും തന്നിട്ടുണ്ട്. ഇത് ആഫ്റ്ററും ബിഫോർ ആണെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഉപയോഗിച്ചിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഉറപ്പായിട്ട് ഇടുന്നതായിരിക്കും കേട്ടോ. എല്ലാ ഓരോരോ പ്രോഡക്റ്റിന്റെ ഞാൻ ഇടുന്നതായിരിക്കും.
എല്ലാ സംഭവങ്ങളും കൊറിയയിൽ എഴുതി വെച്ചേക്കണത്. പിന്നെ ഇത് ഒരു മോയ്സ്ചറൈസർ ആണ് കേട്ടോ. കിഡ്സിനും അഡൾട്ടിനും എല്ലാം യൂസ് ചെയ്യാവുന്നതാണ്. അത് ഇതിന്റെ കൂടെ ഒരു പാക്കറ്റിനകത്ത് തന്നെ ഈ രണ്ട് ബോട്ടിലാണ് കേട്ടോ കിട്ടിയത്. ഒരു വലുതും ഒരു ചെറുതും അങ്ങനെയായിട്ടാണ് കിട്ടിയേക്കുന്നത്. പിന്നെ അടുത്തതായിട്ട് ഞാൻ പറഞ്ഞത് ഒരു ആന്റി ഏജിങ് ക്രീമാണ് കേട്ടോ. അതായത് വയസ്സും പ്രായമൊക്കെ ആയി വരുവാണല്ലോ, അതുകൊണ്ട് ഒരു ഏജിങ് ആന്റി ഏജിങ് ക്രീം വാങ്ങിക്കാന്ന് വിചാരിച്ചു. ഇത് ഇതിനകത്ത് ഇതും ഡോക്ടർ ജെയുടെ തന്നെയാണ് കേട്ടോ. ഡോക്ടർ ജെയുടെ തന്നെയാണ് സംഭവം. ഇതിനകത്ത് മൂന്നെണ്ണായിട്ട് മൂന്ന് ക്രീമായിട്ടാട്ടോ വരുന്നത്. Doctor J black snail cream എന്നാണ് എഴുതിയേക്കുന്നത്. ഒരു ചെറുത്, ഒരു മീഡിയം, ഒരു വലുത്, അങ്ങനെ മൂന്നെണ്ണായിട്ടാണ് വന്നേക്കുന്നത്. ഇതിനകത്ത് ഇൻസ്ട്രക്ഷൻസ് മൊത്തം കൊറിയയിലാണ് കേട്ടോ എഴുതി വെച്ചേക്കുന്നത്. എന്തായാലും ഞാൻ വായിച്ചു നോക്കിയതാണ്. ഒരു പ്രാവശ്യം അല്ല, ഒരു സൈഡിലാണ്ട് ഇംഗ്ലീഷിൽ എഴുതി വെച്ചിട്ടുണ്ട്. ആ ചിലതിനകത്തൊക്കെ അങ്ങനെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഒരു സൈഡ് ഇംഗ്ലീഷിലും മറ്റേ സൈഡിൽ കൊറിയയിലൊക്കെയാണ് എഴുതി വെച്ചേക്കുന്നത്. എന്തായാലും ഇപ്പൊ നമുക്ക് ട്രാൻസ്ലേറ്റർ ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ വായിക്കാൻ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഇത് അടുത്തതായിട്ടുള്ളത് ഡോക്ടർ ജെയുടെ തന്നെ royal black snail ampoule mask ആണ് കേട്ടോ ഇത്. ഇതും അടിപൊളിയാണെന്ന് തോന്നുന്നു. എനിക്ക് എന്തായാലും ഇങ്ങനെ എല്ലാം ഉപയോഗിക്കണമെന്ന് തോന്നുന്നുണ്ട്. എന്തായാലും ഉപയോഗിച്ചിട്ട് ഉറപ്പായിട്ടും റിവ്യൂ ഇടുന്നതായിരിക്കും കേട്ടോ. ഇത് ഇതിനകത്ത് ഒരു ബോക്സിനകത്ത് പത്ത് ഷീറ്റാണ് കേട്ടോ ഉള്ളത് മാസ്ക്. ഇതിനകത്ത് ഇൻസ്ട്രക്ഷൻസ് എഴുതി വെച്ചേക്കണത് എന്തൊക്കെയാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് അവര് ഇൻസ്ട്രക്ഷൻസ് എല്ലാം പറഞ്ഞിട്ടുണ്ട്. അതായത് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, nourishing mask infused with highly concentrated ampules that uh, delivers radiance to skin with the microfiber uh, wrapping sheet. അങ്ങനെയാണ് കേട്ടോ എഴുതിയേക്കുന്നത്. ഡയറക്ഷൻസും എഴുതിയിട്ടുണ്ട്. Tidy up your skin with the toner after washing your face. Okay, അത് നമ്മളൊരു ടോണർ യൂസ് ചെയ്തിട്ട് വേണം ഇത് ഉപയോഗിക്കാനായിട്ട്. Take out the mask and apply it evenly on your face. Gently stretch the mask along with the face line for the better ഇത് ബെറ്റർ റിസൾട്ടിന് വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാ സംഭവങ്ങളും എഴുതിയിട്ടുണ്ട്. Remove the mask after ten to twenty minutes and lightly pat the remaining essence contains content for absorption. Okay, tips എഴുതി തന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാ സംഭവങ്ങളെല്ലാം എഴുതിയിട്ടുണ്ട്. ഇത് അടുത്തതായിട്ട് ഇത് നമ്മുടെ വൈറ്റമിൻ സി സീറം ആണ് കേട്ടോ. ഇത് ഞാൻ മസ്റ്റായിട്ട് എനിക്ക് വാങ്ങിക്കണം എന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ചതാണ്. അതായത് എൻ്റെ മുഖത്ത് കുറേ ഫ്രാക്കിൾസ് ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഒന്ന് കുറയോ എന്ന് വിചാരിച്ചിട്ട് തേച്ച് നോക്കാന്ന് വിചാരിച്ചിട്ടോ. ഇത് ഇത് ഞാൻ യൂട്യൂബിനകത്ത് കണ്ടിട്ടുണ്ടായിരുന്നു, ആരൊക്കെയോ ഇങ്ങനെ റിവ്യൂസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ, അടിപൊളിയാന്നുള്ളത്. വിറ്റാസിയുടെ ഡാർക്ക് സ്പോട്ട് കെയർ സീറം എന്നുള്ളതാണ്. ഇതൊരു ഗ്ലാസ് ബോട്ടിലിനകത്താണ് വരുന്നത്. പിന്നെ അതിന്റെ കൂടെ ഒരു പൗച്ചും കൂടെ വരുന്നുണ്ട് കേട്ടോ. അതായത് അതിന് റീഫിൽ ആണ്. ഇപ്പൊ നമ്മൾ ഈ ബോട്ടിലിനകത്തുള്ള സീറം തീരുവാണെങ്കിൽ ഈ പൗച്ചിനകത്തുള്ളത് ഒഴിച്ച് നമ്മൾ റീഫിൽ ചെയ്തിട്ട് ഉപയോഗിക്കാന്നുള്ള രീതിയിലാണ് തന്നേക്കുന്നത്. ഇതിന്റെ എല്ലാ ഇൻസ്ട്രക്ഷൻസും ഉണ്ട് കേട്ടോ. വിറ്റാ സി, വൈറ്റമിൻ സി ഒക്കെ ആയതുകൊണ്ട് തന്നെ കുറച്ച് കെയർഫുൾ ആയിട്ട് ഉപയോഗിക്കണം. അതുകൊണ്ട് നല്ല ഡീറ്റെയിൽ ആയിട്ട് വായിച്ച് നോക്കിയിട്ട് മാത്രമാണ് കേട്ടോ ഞാൻ ഉപയോഗിക്കത്തുള്ളൂ. എന്തായാലും ഉപയോഗിച്ചിട്ട് അഭിപ്രായം പറഞ്ഞേക്കാം. പിന്നെ അടുത്തതായിട്ട് നമ്മുടെ Black head and white head removal ഒരു സ്ട്രിപ്പാണ് കേട്ടോ. ഇതെന്റെ ഒരു ഫ്രണ്ട്, എനിക്ക് അതിനെ കുറിച്ച് അറിയത്തില്ലായിരുന്നേ. അപ്പൊ എനിക്ക് അങ്ങനെ ബ്ലാക്ക് ഹെഡ്സ് ഇല്ല. പക്ഷെ എന്റെ ഒരു ഫ്രണ്ട് പറഞ്ഞായിരുന്നു, ഫ്രണ്ടിന് അവൾക്ക് ചേട്ടൻ കൊറിയയിൽ പോകുമ്പോൾ അവൾക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പൊ അവൾക്ക് വാങ്ങിച്ചപ്പോ ഞാൻ പറഞ്ഞു എനിക്കും കൂടെ ഒന്ന് വാങ്ങിച്ചേന്ന് പറഞ്ഞിട്ട് വാങ്ങിച്ച സംഭവമാണ്. എന്തായാലും അടിപൊളിയാന്ന് തോന്നുന്നു. ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉള്ളവർക്കും റിമൂവ് ചെയ്യാനായിട്ട് നല്ലതാണ്. ഇത് ഒരു പൗച്ചിനകത്ത് തന്നെ first and one and two എന്ന് പറഞ്ഞിട്ട് തന്നിട്ടുണ്ട്. അതായത് ഫസ്റ്റ് നമ്മൾ ഒരു മാസ്ക് ഇടണം, സെക്കൻഡ് പിന്നെ രണ്ടാമത്തെ ഇടണം, അങ്ങനെ എന്തൊക്കെയാണ് സംഭവങ്ങൾ. എന്തായാലും ഞാൻ ഉപയോഗിച്ചില്ല കേട്ടോ. എല്ലാം നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം ഞാൻ എന്തായാലും റിവ്യൂ ഇടാം ഉറപ്പായിട്ടും. അപ്പൊ ഇതിനകത്ത് അഞ്ച് ഷീറ്റാണ് കേട്ടോ വരുന്നത്. അത് കഴിഞ്ഞിട്ട് അതിന് നമ്മൾ മാസ്ക് അല്ല ഷീറ്റ് റിമൂവ് ചെയ്തിട്ട് നമ്മളിങ്ങനെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ബ്ലാക്ക് ഹെഡ് ഒക്കെ എടുക്കാനുള്ള ആ ടൂൾസും ഒക്കെ തന്നിട്ടുണ്ട്. അതും അഞ്ചെണ്ണം തന്നെ തന്നിട്ടുണ്ട്. എന്തായാലും കൊറിയൻ പ്രോഡക്റ്റ് ഒക്കെ അടിപൊളിയാണെന്നാണല്ലോ നമ്മൾ കേട്ടിരിക്കുന്നത്. അടിപൊളിയായിരിക്കും എന്തായാലും. പക്ഷെ നല്ല കോസ്റ്റ്ലി കേട്ടോ, എല്ലാ പ്രോഡക്റ്റും നല്ല കോസ്റ്റ്ലി ആണ്.
ജസ്റ്റ് പ്രോഡക്റ്റുകളൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടി എടുത്ത വീഡിയോ ആണ്. അപ്പൊ ഇതിനകത്ത് ഏതെങ്കിലും പ്രോഡക്റ്റിന്റെ റിവ്യൂ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒന്ന് കമന്റ് അയക്കണം. ഞാൻ തീർച്ചയായിട്ടും അതിന്റെ റിവ്യൂ എടുത്തിടാം കേട്ടോ. അപ്പൊ അത്രയൊക്കെ ഉള്ളൂ.